ഡിനോസറുകൾ, വൂളി മാമത്തുകൾ പോലെ എത്ര ഭീമന്മാർ ഭൂമിയെ അടക്കിവാണ് ഒടുവിൽ നശിച്ചു പോയിരിക്കുന്നു. ഇപ്പോൾ മനുഷ്യന്റെ കാലമാണ്. എന്നാൽ മനുഷ്യവംശവും ഒരിക്കൽ നശിക്കും. അതിനുശേഷം ആരായിരിക്കും ഇവിടം വാഴുക? നീരാളികൾ. അതെ, സമുദ്രത്തിലെ നീരാളികൾ തന്നെ. ഭൂമിയിൽ മനുഷ്യർ ഇല്ലാതാകുന്ന ദിവസം വരുമ്പോൾ എട്ട് കാലുകളുള്ള ഈ ജീവി ഈ ഗ്രഹത്തെ ഭരിക്കും. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ പ്രൊഫസർ ടിം കോൾസണാണ് ഈ അവകാശവാദം ഉന്നയിച്ചത്. മനുഷ്യർ തന്നെ പരസ്പരം നശിപ്പിച്ചുകൊണ്ടുള്ള യുദ്ധങ്ങളും കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യകുലത്തിനെ നാശത്തിന്റെ വക്കിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. ആ നാശം സംഭവിച്ചു കഴിഞ്ഞാൽ നീരാളികൾ പരിണമിക്കുകയും അടുത്ത നാഗരികത നിർമ്മിക്കുകയും ചെയ്യും. കാരണം അവർക്കതിനുള്ള ശാരീരികവും മാനസികവുമായ പ്രാപ്തിയുണ്ട്. ജന്തുശാസ്ത്രജ്ഞനും ജീവശാസ്ത്രജ്ഞനുമായ കോൾസൺ പറയുന്നു. സമുദ്രജീവികൾ ലോകത്തെ കോളനിവൽക്കരിക്കുമെന്നും സങ്കീർണമായ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അറ്റ്ലാന്റിസിനോട് സാമ്യമുള്ള ഒരു അണ്ടർ വാട്ടർ കോളനി നിർമ്മിക്കുമെന്നും പ്രൊഫസർ ടിം കോൾസൺ പറഞ്ഞു. മനുഷ്യൻ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുകയാണെങ്കിൽ ആ സ്ഥാനത്തിന് പകരക്കാരൻ ശക്തമായ ബുദ്ധിശക്തിയും പരസ്പര ആശയവിനിമയം നടത്താനുള്ള വൈദഗ്ധ്യവും ജിജ്ഞാസയും കഴിവുമുള്ള നീരാളികൾ തന്നെ. ഒരു യൂറോപ്യൻ മാസികയോട് സംസാരിക്കവെയാണ് കോൾസന്റെ ഈ പ്രതികരണം. ഭൂമിയിലെ ഏറ്റവും ബുദ്ധിശക്തിയുള്ള വ്യത്യസ്ത സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ കഴിയുന്ന ജീവികളിൽ ഒന്നാണ് ഒക്ടോപസുകൾ. അവർക്ക് സങ്കീർണ്ണമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ചുറ്റുപാടുകളെ കൈകാര്യം ചെയ്യാനും അതിശയകരമായ കൃത്യതയോടെ സ്വയം നിയന്ത്രിക്കാനും സാധിക്കും. അതിനർത്ഥം ശരിയായ പാരിസ്ഥിതിക സാഹചര്യങ്ങളിൽ മനുഷ്യരുടെ വംശനാശത്തെ തുടർന്ന് അവ നാഗരികത കെട്ടിപ്പടുക്കുന്ന ഒരു ജീവിയായി പരിണമിച്ചേക്കാം എന്നാണ്. എന്നാൽ പ്രൈമേറ്റുകൾ ലോകത്തെ ഭരിക്കുന്ന അടുത്ത സ്പീഷീസ് ആയിരിക്കുമെന്ന വാദത്തെ പ്രൊഫസർ നിരാകരിക്കുകയും ചെയ്തു. കാരണം മനുഷ്യർ നശിക്കുന്നതോടെ അവരുടെ അതേ കാരണങ്ങളാൽ തന്നെ പ്രൈമേറ്റുകൾക്കും വംശനാശം സംഭവിക്കുമെന്നാണ് കോൾസൺ പറയുന്നത്.
എന്നിരുന്നാലും ഒക്ടോപസുകൾ ഒരിക്കലും കരയിലെ മൃഗങ്ങളായി പരിണമിച്ചേക്കില്ല. എന്നാൽ വേട്ടയാടലിന്റെ പുതിയ രീതികൾ വികസിപ്പിക്കാൻ അവർ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് വരാം. മനുഷ്യർ കടലിൽ വേട്ടയാടൽ രീതികൾ ആവിഷ്കരിച്ചതിന് സമാനമായി കരയിൽ വേട്ടയാടാനുള്ള സംവിധാനം നീരാളികൾക്ക് വികസിപ്പിക്കാൻ കഴിയുമെന്ന് Coulson അവകാശപ്പെടുന്നു. സമുദ്രത്തിലെ മൃഗങ്ങൾക്ക് വെള്ളത്തിൽ നിന്ന് മുപ്പത് മിനിറ്റ് കരയിൽ ചെലവഴിക്കാൻ സാധിക്കും. മാത്രമല്ല, ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് കരയിൽ വിദഗ്ധ വേട്ടക്കാരായി മാറാനും ഇവയ്ക്ക് സാധിച്ചേക്കാം. ഒക്ടോപ്പസുകൾക്ക് ഒരു ദിവസം അവരുടേതായ ആയുധങ്ങൾ വികസിപ്പിക്കാൻ കഴിയുമെന്നും Coulson കൂട്ടിച്ചേർത്തു. കൂടുതൽ സമയം വെള്ളത്തിൽ നിന്ന് മാറി നിൽക്കാൻ സ്കൂബ പോലുള്ള ശ്വസന മാർഗങ്ങൾ സൃഷ്ടിക്കാനും കഴിഞ്ഞേക്കും. ഒക്ടോപ്പസുകളുടെ നാഡീവ്യൂഹം, ശ്രദ്ധേയമായ പ്രശ്നപരിഹാര കഴിവുകൾ എന്നിവ പ്രവചനാതീതമായ ലോകം തന്നെ ആയിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത് എന്നും Coulson വാദിക്കുന്നു. ലണ്ടനിലെ ഇമ്പീരിയൽ കോളേജിലെ മുൻ പോപ്പുലേഷൻ ബയോളജി പ്രൊഫസറായിരുന്നു ഇദ്ദേഹം. കൂടാതെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലും ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സുവോളജി ലണ്ടനിലും അദ്ദേഹം പ്രമുഖ സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.